ആൽബർട്ട് ഐൻസ്റ്റീൻ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയൊമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയഞ്ച് വരെ സൈദ്ധാന്തിക ഭൗതികശാസ്ത്രജ്ഞൻ പറയുന്നത്, പ്രവാചകൻ മുഹമ്മദിന്റെ ചരിത്രത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം അദ്ദേഹം ലോകത്തിലെ ഗോത്രങ്ങളെ ഒന്നിപ്പിച്ച രീതിയാണ്. അദ്ദേഹം ആളുകളോട് അവരുടെ വിശ്വാസങ്ങൾ ഉപേക്ഷിക്കാൻ ആവശ്യപ്പെട്ടില്ല, മറിച്ച് ഒരു ധാർമ്മിക നിയമത്തിന് കീഴിൽ എല്ലാ മനുഷ്യരെയും ഐക്യത്തിലേക്കാനയിച്ചു. ജോർജ് ബെർണാഡ് ഷാ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയാറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് വരെ നാടകകൃത്തും നിരൂപകനും കൂടാതെ സംഘടിത മതത്തിന്റെ വിമർശകനുമായ ഷാ പറയുന്നതിങ്ങനെയാണ്: മുഹമ്മദിന്റെ മതത്തെ അതിന്റെ അത്ഭുതകരമായ ഊർജ്ജസ്വലത കാരണം ഞാൻ എല്ലായ്പ്പോഴും ഉന്നതമായി കണക്കാക്കിയിട്ടുണ്ട്. എല്ലാ പ്രായക്കാരെയും ആകർഷിക്കാൻ കഴിയുന്ന മാനുഷിക മൂല്യങ്ങളുടെ മാറുന്ന ഘട്ടത്തിലേക്ക് സ്വാംശീകരിക്കാനുള്ള കഴിവുള്ളതായി കാണപ്പെടുന്ന ഒരേയൊരു മതമാണിത്. ഡബ്ല്യു. മോണ്ട്ഗോമറി what ആയിരത്തി തൊള്ളായിരത്തി ഒമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് വരെ ഇസ്ലാമിക പഠനത്തിലെ സ്കോട്ടിഷ് പണ്ഡിതൻ പറയുന്നതിങ്ങനെ: ചരിത്രത്തിലെ ഏറ്റവും ശ്രദ്ധേയവും ഫലപ്രദവുമായ മതരാഷ്ട്രീയ നേതാക്കളിൽ ഒരാളാണ് മുഹമ്മദ് നബി. മികച്ച സൈനിക വിജയങ്ങൾ മാത്രമല്ല, അറേബ്യൻ ഗോത്രങ്ങൾക്ക് നീതിയുടെയും ധാർമ്മിക മൂല്യങ്ങളുടെയും ഒരു പുതിയ മനോഭാവം നൽകി. മൈക്കൽ ഹാർട്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് അമേരിക്കൻ എഴുത്തുകാരനും ജ്യോതിശാസ്ത്രജ്ഞനും പറയുന്നു: ലോകത്തിലെ ഏറ്റവും സ്വാധീനമുള്ള വ്യക്തികളുടെ പട്ടികയിൽ ഒന്നാമനായി ഞാൻ തിരഞ്ഞെടുക്കപ്പെട്ട മുഹമ്മദിനെ ചില വായനക്കാരെ അത്ഭുതപ്പെടുത്തുകയും മറ്റുള്ളവർ ചോദ്യം ചെയ്യുകയും ചെയ്തേക്കാം. എന്നാൽ മതപരവും മതേതരവുമായ തലങ്ങളിൽ അത്യധികം വിജയം നേടിയ ചരിത്രത്തിലെ ഒരേയൊരു മനുഷ്യൻ അദ്ദേഹമായിരുന്നു. കാരൻ ആംസ്ട്രോങ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് ബ്രിട്ടീഷ് എഴുത്തുകാരനും മതപണ്ഡിതനും പറയുന്നതും ഇങ്ങനെ തന്നെ. നീതി, അനുകമ്പ, ഏകദൈവത്തിലുള്ള വിശ്വാസം എന്നിവയിൽ അധിഷ്ഠിതമായ മുഹമ്മദിന്റെ സന്ദേശം അക്കാലത്തെ വിപ്ലവകരമായിരുന്നു. അദ്ദേഹം അറേബ്യൻ ഉപദ്വീപിൽ സമത്വത്തിന്റെയും സമാധാനത്തിന്റെയും പരിവർത്തനാത്മക കാഴ്ചപ്പാട് കൊണ്ടുവന്നു. സർ വില്യം മുയർ ആയിരത്തി എണ്ണൂറ്റിയേഴ് മുതൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയഞ്ച് വരെ സ്കോട്ടിഷ് ചരിത്രകാരനും പറയുന്നതിങ്ങനെ: മുഹമ്മദ് നിസ്സംശയമായും ഒരു മഹാനായ വ്യക്തിയും ശ്രദ്ധേയനായ നേതാവുമായിരുന്നു. അദ്ദേഹം തന്റെ ജനതയുടെ മേൽ ചെലുത്തിയ ധാർമ്മിക ശക്തിയെ നിഷേധിക്കാനാവില്ല. ജോൺ വില്യം ഡ്രെപ്പർ ആയിരത്തി എണ്ണൂറ്റി പതിനൊന്ന് മുതൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ട് വരെ ശാസ്ത്രജ്ഞനും ചരിത്രകാരനും. അദ്ദേഹം മുഹമ്മദ് എല്ലാ മത ആചാര്യന്മാരിലും മഹാനായിരുന്നു, അദ്ദേഹത്തിന്റെ മനസ്സിന്റെ ശക്തി കാരണം മാത്രമല്ല.
തന്റെ അനുയായികളെ ലോകത്തിൽ സ്വാധീനം ചെലുത്തുന്ന ഒരു സമൂഹമായി അദ്ദേഹം രൂപപ്പെടുത്തി. തോമസ് കാർലൈൽ, ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് മുതൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയൊന്ന് വരെ, സ്കോട്ടിഷ് തത്ത്വചിന്തകനും എഴുത്തുകാരനും, സദുദ്ദേശ്യത്തോടെയുള്ള തീക്ഷ്ണത ഈ മനുഷ്യന്, മുഹമ്മദിന് ചുറ്റും കുന്നുകൂട്ടിയ നുണകൾ നമുക്ക് തന്നെ അപമാനകരമാണ്. മുഹമ്മദിനേക്കാൾ വലിയ നായകനെ ലോകം കണ്ടിട്ടില്ല. ലാമാർട്ടിൻ, ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയൊമ്പത് വരെ, ഫ്രഞ്ച് എഴുത്തുകാരനും രാഷ്ട്രീയക്കാരനും, ഉദ്ദേശ്യ മഹത്വം, ഉപാധികളുടെ അതിശയിപ്പിക്കുന്ന ഫലങ്ങൾ എന്നിവയാണ് മനുഷ്യപ്രതിഭയുടെ മൂന്ന് മാനദണ്ഡങ്ങളെങ്കിൽ ആധുനിക ചരിത്രത്തിലെ ഏതൊരു മഹാനെയും മുഹമ്മദുമായി താരതമ്യം ചെയ്യാൻ ആർക്കാണ് ധൈര്യം? ഏറ്റവും പ്രശസ്തരായ ആളുകൾ ആയുധങ്ങളും നിയമങ്ങളും സാമ്രാജ്യങ്ങളും മാത്രമാണ് സൃഷ്ടിച്ചത്. അവർ തന്റെ മഹത്തായതും ലളിതവുമായ പ്രബോധനത്തിലൂടെ ലോകത്തെ ചലിപ്പിച്ചു. ഫിലിപ്പ് കെ. ഹിറ്റി, ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയാറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് വരെ, മിഡിൽ ഈസ്റ്റിലെ ലെബനീസ് അമേരിക്കൻ ചരിത്രകാരനും പറയുന്നു. മുഹമ്മദ് ഒരു പ്രവാചകൻ മാത്രമല്ല, രാഷ്ട്രീയ പ്രതിഭയും അസാധാരണ വ്യക്തിത്വമുള്ള വ്യക്തിയുമായിരുന്നു. അദ്ദേഹം തന്റെ ദർശനത്തിലൂടെ അറേബ്യൻ ഉപദ്വീപിനെ മാത്രമല്ല, ലോകചരിത്രത്തിന്റെ മുഴുവൻ ഗതിയും മാറ്റിമറിച്ചു. എഡ്വേർഡ് ഗിബ്ബൺ, ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയേഴ് മുതൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിനാല് വരെ, ഇംഗ്ലീഷ് ചരിത്രകാരനും പറയുന്നു. മുഹമ്മദിന്റെ മതത്തിന്റെ വിജയത്തിന് കാരണം അദ്ദേഹത്തിന്റെ അസാധാരണമായ ഊർജവും വഴങ്ങാത്ത വിശ്വാസവും അനുയായികളിൽ ഭക്തി പ്രചോദിപ്പിക്കാനുള്ള കഴിവുമാണ്. മഹാത്മാഗാന്ധി, ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയൊമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് വരെ, നമ്മുടെ രാഷ്ട്രപിതാവും തത്ത്വചിന്തകനും പ്രവാചകൻ മുഹമ്മദിനെക്കുറിച്ച് പറയുന്നതിങ്ങനെയാണ്. ഞാൻ അദ്ദേഹത്തെ പഠിച്ചിട്ടുണ്ട്, അത്ഭുതകരമായ മനുഷ്യൻ, എന്റെ അഭിപ്രായത്തിൽ. ഒരു എതിർക്രിസ്തു എന്നതിൽ നിന്ന് വളരെ അകലെ, അദ്ദേഹത്തെ മാനവികതയുടെ രക്ഷകൻ എന്ന് വിളിക്കണം.